സുഹൃത്തുക്കളെ, ഏവർക്കും മറുപുറത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ജീവിതത്തിൽ ഫേസ് ചെയ്ത ഏറ്റവും നല്ലൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കടൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് രണ്ടുത്തരം പറയാൻ കഴിയും. ഒന്ന് ഇല്ല എന്നും ഒന്ന് ഉണ്ട് എന്നും. നിങ്ങളുടെ ഉത്തരം ഇല്ല എന്നാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഏതെങ്കിലും ഒരു കടൽ തീരത്ത് ചെന്ന് കടലിൻ്റെ അങ്ങേയറ്റത്തേക്ക് നോക്കണം, അസ്തമയ സൂര്യനെ ഉദയസൂര്യനെ കാണണം. കാരണം ആ ഒരു കാഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അർത്ഥതലങ്ങൾ മാറ്റിയെടുക്കും. ഇനി നിങ്ങളുടെ ഉത്തരം ഉണ്ട് എന്നാണെങ്കിൽ ഞാൻ പറയും, നിങ്ങളാണ് ലോകം കണ്ട ഏറ്റവും വലിയ വിഡ്ഢികൾ എന്ന്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കടൽ, ഉദാഹരണത്തിന് നമുക്ക് കേരളം തന്നെ എടുക്കാം. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന്, വിഴിഞ്ഞത്ത് നിന്നോ കോവളത്ത് നിന്നോ എറണാകുളത്ത് നിന്നോ ആലപ്പുഴ നിന്നോ kozhikode നിന്നോ bakel നിന്നോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നാം കണ്ടിട്ടുള്ളൊരു കടൽ, ഈ ഓരോ സ്ഥലത്തു നിന്നും നമ്മുടെ കാഴ്ചകൾ ഒന്ന് തന്നെയായിരുന്നോ? അതോ ഈ ഓരോ സ്ഥലത്തു നിന്നും നാം കണ്ട അനുഭവം ഒന്ന് തന്നെയായിരുന്നോ? പക്ഷേ നാം ഒന്നോർക്കണം, ഈ എല്ലാ സ്ഥലത്തു നിന്നും നാം കണ്ടത് ഒരേ കടലാണ്, അതെ അറബിക്കടൽ. പക്ഷേ ബേക്കലിൽ നിന്ന് നാം കാണുന്ന അനുഭവമല്ല നമുക്ക് kozhikode നിന്ന് കിട്ടിയത്. പക്ഷേ kozhikode നിന്നും നമുക്കൊരിക്കലും covalem കടൽ കാണാൻ പറ്റില്ല, കോവളത്ത് നിന്നുകൊണ്ടൊരിക്കലും വിഴിഞ്ഞത്തെ കടൽ കാണാനും. അതായത് നാം കാണുന്ന കടൽ എന്നുള്ളത് വളരെ ചുരുങ്ങിയൊരു കാഴ്ച മാത്രമാണ്. അതിനപ്പുറം നാം കാണുന്നതല്ല ശരിക്കുള്ള കടൽ. നാം കാണുന്നത് വെറും നൂറിൽ ഒരു ശതമാനമോ അതിൽ താഴെയോ ഭാഗം മാത്രമാണ്. പക്ഷെ നമ്മൾ ഉറപ്പിച്ചു പറയുന്നു ഞാൻ കടൽ കണ്ടിട്ടുണ്ടെന്നുള്ളത്. ഈ ഏതെങ്കിലും ഒരു തീരത്ത് നിന്ന് നാം ദൂരേക്ക് നോക്കുമ്പോൾ നമ്മുടെ കാഴ്ചയുടെ പരിമിതിക്കുള്ളിൽ നിന്ന് നാം കാണുന്നതാണോ യഥാർത്ഥ കടൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. ഓക്കെ, ഒരു പ്രാവശ്യം ആലോചിക്കൂ. ഇത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജീവിതവും അങ്ങനെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നാം കാണുന്ന കടൽ പോലെ അതൊരിക്കലും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കും നമ്മുടെ ശരികൾക്കും നമ്മുടെ വീക്ഷണങ്ങൾക്കുമൊക്കെ അപ്പുറമാണ്. നമ്മുടെ ശരികൾ ഒരുപക്ഷെ നമ്മുടെ മാത്രം ശരികളാകാം, മറ്റു പലർക്കും അതായിരിക്കില്ല. കാരണം മറ്റൊരാളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും അത് വളരെ വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ശരികൾ മാത്രമാണ് ശരിയെന്ന് നാം ശഠിക്കുമ്പോൾ അത് എപ്പോഴും ശരിയാകണമെന്നില്ല എന്ന് നാം ഓർക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ കാര്യത്തിലും, മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ നിറത്തിൻ്റെയോ എല്ലാ കാര്യത്തിലും. അപ്പോൾ ഒന്നുകൂടി ചിന്തിക്കുക, നിങ്ങൾ കടൽ കണ്ടിട്ടുണ്ടോ?